Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി ആയിട്ട് ഞങ്ങളൊരു പൂജാ സ്റ്റോഴ്സിലായിട്ട് നിൽക്കുന്നത്. നമ്മുടെ കുട്ടന്മാരൊക്കെ ഒന്ന് ശ്രീകൃഷ്ണനാക്കി അണിയിച്ചൊരുക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ കൊല്ലമൊന്നും നടന്നില്ല സംഭവം. ഞങ്ങൾ വിചാരിച്ചതായിരുന്നു മൂന്ന് പേരും പിന്നെ പാർക്കുട്ടീനൊക്കെ രാധനൊക്കെ ആയിട്ട് ഒരുക്കുന്നത്. പക്ഷേങ്കിൽ ഏതോ സാഹചര്യങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് ഒരുക്കാൻ പറ്റില്ല. അപ്പോൾ ഇക്കൊല്ലം ഞങ്ങൾ എന്തായാലും ഒരുക്കാൻ വിചാരിച്ചു. പക്ഷേങ്കിൽ ചെറിയൊരു വിഷമമുണ്ട് കേട്ടോ. നമ്മുടെ കാശിക്കുട്ടൻ ഇവിടെ ഇല്ല. കാശിക്കുട്ടൻ വീട്ടിൽ പോയിരിക്കുകയാണ്, അഞ്ചു ചേച്ചിയുടെ വീട്ടിൽ പോയിരിക്കുകയാണ്. മാത്രമല്ല അവന് ചെറിയ പനിയും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പാറുക്കുട്ടി അവിടേക്കാണ്. അപ്പോൾ മാമൻ വന്നതിനെ, പോളണ്ട് മാമൻ വന്നതിനെ പ്രമാണിച്ച് അവർ അവിടെയാണ് കേട്ടോ. അപ്പോൾ കാശിക്കുട്ടൻ ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെറിയ വിഷമമുണ്ട്. കാരണം ഇവരെല്ലാ കാര്യങ്ങളും ഒരേപോലെയാണ് നമ്മൾ ചെയ്യാറ്. അപ്പോൾ കാശിക്കുട്ടൻ ഇല്ലാണ്ട് എന്താ പോലെ. പിന്നെ ഇവരെ ഒരുക്കണം എന്നുള്ളത് ഇവിടെ അമ്മമാർക്ക് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു കേട്ടോ. ഒരുക്കി എന്തായാലും ഫോട്ടോ എടുത്ത് കാണിക്കണം, നിങ്ങൾ ജാഥയ്ക്കും സംഭവങ്ങൾക്കും ഒന്നും പോകണ്ട, പക്ഷേങ്കിൽ ഒരുക്കി കണ്ണനായി കാണണമെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര അതിൻ്റെ പുറത്തായിട്ട് നമ്മളിതൊക്കെ വാങ്ങിച്ചത്.
ആ
ഹൈറ്റ് കറക്റ്റാ.
അച്ഛൻ വേറെ ഇപ്പൊ വരാടാ. എഴുപത്തഞ്ച് രൂപയാണ് മറ്റേ സാധനത്തിന് വേറെ തൊണ്ണൂറ് രൂപ കിറ്റിന്.
ഒരാൾക്ക് മുണ്ട്, ഒരാൾക്ക് ഇത് എടുപ്പിച്ചാലോ?
ഏത് മുണ്ടുള്ളതപ്പോ
നമ്മൾ കഴിഞ്ഞ ഷൂട്ടിന്റെ കഴിഞ്ഞ മുണ്ടല്ലേ, അതൊരെണ്ണുണ്ട്.
ഉണ്ട് അവിടെ?
ആ ഉണ്ട്, ഞാൻ മടക്കി വെച്ചിട്ടുണ്ട്.
ആ
അതും ഇതൊരെണ്ണം വാങ്ങിക്ക്.
ഏത് മുണ്ട് നീ ഉദ്ദേശിച്ചത്?
ഇതൊക്കെ വാങ്ങിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ, കാരണം ഇതൊന്നും വെറുതെ വാങ്ങിക്കുന്നതാണ്, വെറും പ്രഹസനമാണ്. ഇവർ ഇതിനൊന്നും നിന്നില്ല. ഇവരെ തലയിലൊരു കിരീടം തന്നെ വെക്കാനായിട്ട് ഇവർ നിന്നില്ല. കാരണം ഇഷ്ടമല്ല അങ്ങനെ കാര്യങ്ങളൊന്നും, മാലയിടാനോ അതൊന്നും സമ്മതിക്കില്ല. കാശിക്കുട്ടനാണെങ്കിൽ എല്ലാ കാര്യത്തിനും നിന്ന് തരും കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് ഇതേപോലെ സെറ്റ് സെറ്റായിട്ടാണ് ഇപ്പോഴത്തെ ശ്രീകൃഷ്ണ ജയന്തിക്ക് വരുന്നത്. കിരീടം, കയ്യിൽ വെക്കുന്ന സംഭവങ്ങൾ, കമ്മൽ, മാല, പിന്നെ അരപ്പട്ട, പിന്നെ ഡ്രസ്സ് സെപ്പറേറ്റ് ആട്ടോ. ഡ്രസ്സ് സെപ്പറേറ്റ് എത്രയുണ്ട്. അപ്പോൾ രണ്ട് സെറ്റിനും കൂടിയിട്ട് അഞ്ഞൂറ് രൂപയാണ് ആയത്. വെറും ആഭരണങ്ങൾ മാത്രമുള്ള സെറ്റിന് തൊണ്ണൂറ്റഞ്ച് രൂപ ഉള്ളൂ. പിന്നെ അതിൻ്റെ കൂടെ നമ്മളിങ്ങനെ ഈ ഒരു സംഭവം പാൻറ്റ് വരുമ്പോൾ പൈസ കൂടും കേട്ടോ. പിന്നെ ഈ ചേട്ടൻ്റെ കാലുമ്മ ചെറിയൊരു നീരുണ്ട്, അതുകൊണ്ട് ഒരു മുറിവെണ്ണ വാങ്ങിച്ചു.
അതെല്ലാം കൂടി ഇപ്പൊ അഞ്ഞൂറ് രൂപ കണ്ടോ? നൂറ്റി പത്താ നൂറ്റി എഴുപത്തഞ്ച് അങ്ങനൊക്കെ വെച്ചണക്കുള്ളതിന് തൊണ്ണൂറ്റഞ്ച് കാണിച്ചിട്ട് ആ ഒരെണ്ണത്തിന് ഞാൻ കളർ ചേഞ്ച് വാങ്ങിച്ചാണ് ഡ്രസ്സ്.
ഇപ്പോൾ സമയം ദേ നാലര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടുപേരുടെ ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റിരിക്കുകയാണ്. അപ്പം ഞാൻ ശീലം ഒന്ന് നന്നാവട്ടെ എന്ന് വിചാരിച്ചിട്ട് പാല് കൊടുത്തു. അപ്പോൾ അയിനൂസ് പാല് കുടിക്കുന്നുണ്ട്. അല്ലുട്ടനെ ഫോൺ കാണുന്നുണ്ട്, ഫോൺ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അയിനുക്കുട്ടനാണെങ്കിൽ സോറി അല്ലുക്കുട്ടനാണെങ്കിൽ പാല് വേണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ദേ സമയം അഞ്ചേ കാലായിട്ടുണ്ട് ഗൈസ്. കുറച്ച് വാശിയൊക്കെ ഉണ്ട്, കിടന്നിടത്തൊന്നും എണീക്കണില്ല, ഞാൻ വിളിച്ചിട്ട് എണീക്കണില്ല, അച്ഛനെടുത്താലേ എണീക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ വന്ന വശത്തിലായിട്ട് ഞാൻ എൻ്റെ വീട്ടിൽ നിന്നാണ് വരുന്നത്. വരുന്ന വഴിയിലാണ് ആ കൃഷ്ണൻ്റെ ആ സെറ്റൊക്കെ സംഭവങ്ങളൊക്കെ വാങ്ങിച്ചത്. അപ്പം ഞാൻ മുഖം കഴുകാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ കണ്ണാടിമ്മ നിറച്ച് എന്തിരിക്കുന്നു ഗൈസ്, പൊടി ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ നിഖിൽച്ചേട്ടൻ പറഞ്ഞു കയ്യോടെ അതങ്ങോട്ട് തുടച്ചു കളഞ്ഞിരിക്കുക, അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കുന്നു പറഞ്ഞിട്ട്. അപ്പം നിഖിൽച്ചേട്ടൻ ദേ തുടയ്ക്കാണ് കേട്ടോ.
ആ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക്
ഇതൊക്കെ.
നന്ദഗിരീശോദര മാധവ. റെഡി? ഹലോ ഹലോ,
മുഖമൊക്കെ ഒന്ന് കഴുകിട്ടോ, മുഖമൊക്കെ ഒന്ന് കഴുകി.
ഏ?
ഇനി പാലുടിക്കട്ടാ. ഐനൂസ് പാൽ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലുക്കുട്ടനാണ് ഇപ്പോൾ ഫ്രീ ആയിട്ടുള്ളത്. അപ്പോൾ അവനെടുത്തു, അവനെടുത്തിട്ട് കൈയും കാലൊക്കെ ഒന്ന് മുഖം കഴുകിക്കുന്നുണ്ട്. അപ്പോൾ അതപ്പം തന്നെ നമ്മുടെ ഐനൂസും പാൽ കുടി കഴിഞ്ഞിട്ട് അപ്പോൾ ഐനൂസിനെ ഞാൻ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൈയും കാലും മുഖമൊക്കെ ഒന്ന് കഴുകട്ടെ. ഐനൂസിനാണെങ്കിൽ ചെറിയൊരു പനിയൊക്കെ ഉണ്ട് കേട്ടോ, ചെറുതല്ല പനിച്ചിരുന്നു നല്ല വൈകിട്ടൊക്കെ. അതുകൊണ്ടും ഒരു ഒരു ഉഷാറ് കുറവുണ്ട്. അല്ലുക്കുട്ടനാണെങ്കിലും ചുമയുണ്ട്. അപ്പം എന്താവും അറിയില്ല, വാശിയാണെങ്കിൽ പിന്നെ കഴിഞ്ഞു ഗൈസ്. അല്ലുക്കുട്ടനെ നല്ല മഞ്ഞപ്പട്ട കുടിപ്പിച്ചിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് കൈയും ആ സാധനം കെട്ടിയത് വലിച്ച് പറിച്ച് കളയണില്ല കേട്ടോ, അങ്ങനെ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ അരപ്പട്ടൊക്കെ കെട്ടിയതായാലും അതിൻ്റെ തുണി കുറച്ച് ഉരച്ചിലുണ്ട്. അപ്പം അങ്ങനെ കുത്തിക്കൊള്ളുണ്ടാവും ശരീരത്തിൽ, അതിൻ്റേതായ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് രണ്ടുപേർക്കും. പക്ഷേ എങ്കിൽ കുഴപ്പമില്ല, ഞാൻ ഒട്ടും വിചാരിച്ചില്ല ഇങ്ങനെയൊക്കെ ചെയ്ത് തരാനായിട്ട് നിൽക്കുന്നു. അപ്പം ഐനൂസിനാണെങ്കിൽ പറ്റിയൊരു സംഭവം തന്നെയായിരുന്നു കേട്ടോ കിട്ടിയത്. എനിക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഐനൂസിൻ്റെ ഡ്രസ്സായിരുന്നു. മറ്റിങ്ങനെ രണ്ട് വശത്തും ഇങ്ങനെ കസവൊക്കെ വന്നിട്ട് പാൻറ് നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. അല്ലൂട്ടൻ്റെ നോർമൽ പൈജാമ പോലത്തെ ഒരു പാൻറ്റായിരുന്നു. പക്ഷേ ഐനൂസിൻ്റെ പാൻറ് കാണാനായിട്ട് നല്ല ഡ്രസ്സുണ്ട്. പക്ഷേ കളർ മാത്രം റോസായി പോയെന്നുള്ളൂ കേട്ടോ. പിന്നെ കുറേ സ്ഥലങ്ങളുണ്ട്, മാല, കമ്മൽ, മറ്റേ നെറ്റത്ത് എന്താണ് മറ്റേ എന്താണ് കിരീടം, അത് അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഐനൂസിന് വയ്യ ഒന്നാമത്, അവൻ എന്താ പറയുക, അവന് ജാതി ഉഷാറില്ലാണ്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ജാഥയ്ക്കൊന്നും പോകണ്ട ഞങ്ങൾ തീരുമാനിച്ചു. ഇവിടെ ഞങ്ങളുടെ തന്നെ ഒരു അമ്പലനട അമ്പലനടയിലാണ് നമ്മുടെ സ്ഥലം. അപ്പോൾ അവിടെ എല്ലാ ഗ്യാങ്ങും വന്ന് കുറച്ച് നേരം നിൽക്കും. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് ഞാൻ ഇവരൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കൃഷ്ണന്മാരെയും രാധമാരെയും കാണാമെന്ന് വിചാരിച്ചു. അത്രേ ഉള്ളൂ ഞങ്ങളുടെ പ്ലാൻ. അല്ലാതെ വലിയ രീതിയിൽ ഘോഷയാത്രയ്ക്ക് പോകണം അങ്ങനെയൊന്നും ഇപ്പം നിലവിൽ പ്ലാൻ ഇല്ല കേട്ടോ. കാരണം ഇവർ അതിന് നിന്ന് തരില്ല. അപ്പുറത്ത് അല്ലുക്കുട്ടനാണെങ്കിൽ ഇടഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഗൈസ്, അവന് ചൊറിച്ചിൽ തുടങ്ങിയിട്ടുണ്ട്. തലയിൽ കിരീടം വെച്ച് കൊടുത്തപ്പോൾ അച്ഛനെ നേരെ തിരിച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഐനൂസിനായിട്ട് ശ്രദ്ധിക്കുന്നത്, കാരണം ഐനൂസിന് കുറച്ച് വയ്യാത്തതുകൊണ്ട് മുപ്പരെ സുഖിപ്പിച്ച് സുഖിപ്പിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. മാലിട്ട് കൊടുത്തപ്പോൾ അത് അങ്ങനെ തന്നെ വലിച്ചൂരിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ കൈമ വയ്ക്കുന്ന സാധനം എടുത്തപ്പോൾ ഒരു ഭാഗത്ത് നിന്ന് അതിൻ്റെ സ്റ്റിക്കർ പറഞ്ഞു പോയിട്ടാ. എൻ്റെ ദൈവമേ, ഇനി ഇത് വെക്കാൻ വേണ്ടിയിട്ട് സ്റ്റേപ്ലർ എടുത്തിട്ട് ഒന്ന് പിന്നടിക്കണം, എന്നാലത് കൈമ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അച്ഛനാണെങ്കിൽ ഒരു കൈമ വെച്ച് നോക്കുന്നുണ്ട്. ഐനൂസിനാണെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്, ഈ അരപ്പട്ടൊക്കെ കെട്ടിയിട്ട് കുത്തി തിരക്കുന്നുണ്ട്. അപ്പോൾ അച്ചാച്ചൻ ഇങ്ങനെ ഭയങ്കര ചക്കരമുത്തേ കുഞ്ഞിമുത്തേ എന്നൊക്കെ പറഞ്ഞ് വെച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഐനൂസിന് വിഷ ഭയങ്കര വിഷമായി തുടങ്ങി. ഐനൂസ് അങ്ങനെയാണ്, ഐനൂസിൻ്റെ ചെറിയ വാക്ക് കൊണ്ടോ നോക്ക് കൊണ്ടോ ഒന്നും എന്തെങ്കിലും ഒന്ന് വന്നാൽ മതി, ഭയങ്കര പാവമായിട്ട് കരയുണ്ടാ. ഞങ്ങൾ ഈ വീട്ടിലത്തെ ഏറ്റവും, ഞാൻ എല്ലാ വീഡിയോസിലും പറയണേ, ഏറ്റവും ലോലനാണ് ഐനൂസ്. ഞാനായാലും അഞ്ജു ചേച്ചി ആയാലും അമ്മയായാലും ഇവിടെ എല്ലാവരും ഐനൂസിനെ ഒരു ലോലൻ കുഞ്ഞു പൈതലായിട്ടാണ് കാണുന്നത്. അവനധികം ഞങ്ങൾ വേദനിപ്പിക്കാറൊന്നുമില്ല, കാരണം അവൻ കരയുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമമാണ്.
പക്ഷെ അല്ലൂസും കാശിയൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവ അവന്മാരൊരുമാതിരി വില്ലന്മാരാണ് കേട്ടോ. അവർക്ക് അങ്ങനത്തെ ഒരു സംഭവങ്ങളൊന്നുമില്ല. ഐനൂസിനാണിങ്ങനെ പെട്ടെന്ന് സങ്കടമൊക്കെ വരിക. അതുകൊണ്ട് ഐനൂസ് കരഞ്ഞാലും ഞങ്ങൾക്ക് സങ്കടം വരിക. അതുകൊണ്ട് ഞങ്ങൾ ഐനൂസിനെ അധികം ഞങ്ങൾ എന്താ പറയുക നോവിക്കാറില്ല ഗൈസ്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ അച്ഛൻ്റെയും മോൻ്റെയും ഒരുക്കമൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇവിടെ എന്തൊക്കെയോ നടക്കണുണ്ട്. കുറേ നേരം നീൽച്ചേട്ടൻ പണി ഒപ്പിക്കുന്നത്. പക്ഷേ ഈ ഷാളിടാൻ സമ്മതിക്കണില്ല. ഭാഗ്യത്തിന് അരപ്പട്ടേമ്പിലും ആ പാൻറ്റിട്ട് നിൽക്കുന്നുണ്ട്. അപ്പം അച്ഛൻ പറഞ്ഞു കണ്ണും പൊട്ടൊക്കെ തൊടിക്കാൻ പറഞ്ഞു. അവിടെ എല്ലാവരും കണ്ണും പൊട്ടും ഒക്കെ ഇങ്ങനെ കുറേ കുത്തു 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 കുത്തിട്ട് മറ്റേ ബ്ലഷൊക്കെ ഇട്ടിട്ടാണ് വന്നിരിക്കുന്നത്. അതേപോലെ ചെയ്യിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ അച്ഛനോട്, എൻ്റെ പൊന്നച്ഛ ഇവർ വെള്ളത്തിൽ നിന്ന് തന്നിട്ട് വേണ്ടേന്ന്.
ശരി ശരി.
ഞാൻ നോക്കിയപ്പോൾ പാറുമോളെ മറ്റേ പല കളറിലുള്ള ചാന്തുണ്ടാവില്ല, അതുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് അവിടെയൊക്കെ ആയിട്ട് കുറച്ച് കുത്തുകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്ത് കൊണ്ടുപോയപ്പോൾ കുറച്ച് സമാധാനമായി, രണ്ടുപേർക്കും കുറച്ച് ഹാപ്പിയായി. തലയിൽ ഈ സംഭവങ്ങളൊക്കെ ഇരിക്കുന്ന കാര്യം പറഞ്ഞു. എനിക്ക് ഭയങ്കര അതിശയമായിട്ടാണ് തോന്നിയത്. കാരണം ഇവരിങ്ങനെ തലയിൽ ഇതൊന്നും വെച്ചിരിക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. കാരണം ഇഷ്ടമല്ല ഇവർക്ക് ഇതൊന്നും. ഞങ്ങളന്ന് മുടി വെട്ടാൻ പോയിട്ട് എന്നെ എന്തൊക്കെ കാട്ടിക്കൂട്ടിയെന്ന് ഞങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. അപ്പം ഇങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങളുടെ ആ ഒരു പ്രയത്നം സോറി പ്രയത്നം എന്താ പറയുക എന്തായി പോയില്ലല്ലോ എന്നുള്ളൊരു സംഭവമായി. അപ്പം പിന്നെ ഞങ്ങൾ എന്തായാലും വിചാരിച്ചു പോകാം, നമുക്ക് അമ്പലനടയ്ക്ക് പോവാം, അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ടെന്നാണ് അച്ഛൻ പറഞ്ഞിട്ടോ. ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ലേറ്റ്, ഒരു മണി ഒരു നാല് മണി നാലരയോട് കൂടിയിട്ട് അച്ഛൻ പറഞ്ഞാൽ റെഡിയായി നിൽക്കാന്ന് പറഞ്ഞതായിരുന്നു. പക്ഷേ ഇവർ എണീറ്റ് തന്നെ ഒരു നാലര നാലേ മുക്കാലായപ്പോഴാണ് രണ്ടുപേരും കൂടി എണീറ്റ് തന്നിട്ട് പെട്ടെന്നാണ് ഞങ്ങൾ റെഡിയാക്കിയത്. കുറച്ചും കൂടി പ്രിപ്പയർ ചെയ്ത് ചെയ്തിരുന്നെങ്കിൽ മറ്റേ പുരികത്തിൻ്റെ മേലെ ഇങ്ങനെ കുറേ കുത്തൊക്കെ ഇട്ട് കൊടുക്കായിരുന്നു, കണ്ണിൻ്റെ അവിടെയൊക്കെ ആയാലും കണ്ണൊക്കെ എഴുതി കൊടുക്കായിരുന്നു. പക്ഷെ ഞാനൊട്ടും പ്രിപ്പയർ ആയിരുന്നില്ല. ഇത് ചെയ്യണോ വേണ്ടയോ എന്ന് ആയിരുന്നു ആദ്യം വിചാരിച്ചിരുന്നത്. പിന്നെ ചെയ്യാം എന്ന് വിചാരിച്ചു. അച്ഛൻ്റെ വണ്ടി എടുത്ത് പോയിട്ട് അപ്പം അച്ഛൻ ഞങ്ങളോട് പിന്നാലെ വരാൻ പറഞ്ഞു. അപ്പം നമ്മൾ കാറിലാണ് പോണത്. അപ്പം ഞാൻ നിഖിൽ പറയായിരുന്നു, പോകുന്നതൊക്കെ കൊള്ളാം, പോണ വഴി ഏതെങ്കിലും ഒരു കടയിൽ നിർത്തി എന്തെങ്കിലും ഒരു സംഭവം കപ്പലണ്ടി മിഠായി കപ്പലണ്ടി മിഠായി ആയാലും കയ്യിൽ വെക്കണം, കാരണം ഇവരടഞ്ഞിട്ടുണ്ടെങ്കിൽ കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങളിതിപ്പോൾ നേരെ അമ്പലനടയിലേക്കായിട്ടാണ് പോണത്. കുറച്ച് സ്പീഡ് കൂട്ടി പോണു, കാരണം അവിടെ എല്ലാവരും എത്തിയെന്ന് പറഞ്ഞു അമ്പലനടയിൽ. ഇനി അവിടെ നിന്ന് നീങ്ങി തുടങ്ങിയെന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു കേട്ടോ.
സ്കൂളിന്റെ അവിടെ എങ്ങാണ്ട്.
അപ്പൊ ഇങ്ങനെ പിഞ്ചോമന കണ്ണന്മാരുണ്ടാവില്ലടാ, ഒന്നര ഒരു വയസ്സത്തിനേക്കാൾ മുന്നൊക്കെ ശ്രീകൃഷ്ണ ജയന്തിക്ക് കൊണ്ടുപോണത് ആ കണ്ണനാ.
അത് ക്ലോസ് ആവാനായിട്ട് നോക്കണേ.
അതെ.
അവിടെ കുറച്ച് നേരം ഉണ്ടാവും.
അപ്പൊ ഗൈസ് നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നല്ല ബ്ലോക്കാണ്, തിരക്കാണ്. അപ്പൊ ഞങ്ങള് ഇവിടെ തട്ടിയിട്ട് നിഖിൽ ചേട്ടൻ കാറ് പാർക്ക് ചെയ്യാൻ പോയിരിക്കുകയാണ്.
സംഭവം എന്തായാലും കളറായിരുന്നു കേട്ടോ. ഒരുപാട് പേരുണ്ടായിരുന്നു ഘോഷയാത്ര കാണാനും അതേപോലെ തന്നെ ഒപ്പം നടക്കാനും വേണ്ടിയിട്ട്. അപ്പം ഞങ്ങളും നൈസായിട്ട് ഇങ്ങോട്ട് ചലിച്ചു തുടങ്ങി. പക്ഷെ ഞങ്ങൾ ഒരിക്കലും പോവില്ല എന്ന് വിചാരിച്ചതായിരുന്നു. കാരണം ഇവർ സമ്മതിക്കില്ല, ഇവരവിടെ എത്തുമ്പോഴേക്കും വേഷം കെട്ടി തുടങ്ങുന്നൊക്കെ. അപ്പം പിന്നെ ഞങ്ങളോട് പറഞ്ഞു, ഞങ്ങൾ കൃഷ്ണന്മാരെ വേഷം കെട്ടി നിൽക്കുകയാണല്ലോ, അപ്പൊ അല്ല ആ പിള്ളേര് കൊണ്ട് നിൽക്കുകയാണല്ലോ, അപ്പൊ യാത്രയ്ക്ക് ഞങ്ങളോട് വരാൻ പറഞ്ഞു. അപ്പൊ എല്ലാ അമ്മമാരും വായു പിള്ളേരും കൊണ്ട് വരാൻ പറഞ്ഞപ്പോ ഞങ്ങളും ഞങ്ങളറിയാതെ ഇങ്ങോട്ട് നീങ്ങി തുടങ്ങിയതായിരുന്നു. ഞങ്ങൾ പോകണമെന്ന് വിചാരിച്ചതേ. അപ്പൊ ഞാൻ അമ്മയെ അത് പറയും, ഈശ്വര ഇതറിയായിരുന്നെങ്കിൽ അമ്മ പറയും നല്ല സാരി കൊടുത്ത് വരാൻ. ഞാനും അതെ, ഞാനും ശരിക്കും പറയും ഇവരെ കൂടെ കുറച്ച് നേരം കിടന്നുറങ്ങായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ നേരെ എണീറ്റ് ഇവരെ റെഡിയാക്കി പിന്നെ ഞാൻ അങ്ങോട്ട് പോകുന്നതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ മുഖം പോലൊന്നും കേക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്കാണെങ്കിലും എന്തോ പോലെയായിരുന്നു. ബാക്കി എല്ലാവരും നല്ല പട്ടുപാവാടയും അതേപോലെ തന്നെ ഡ്രസ്സ് നല്ല ഡ്രസ്സൊക്കെ സെറ്റിൻ്റെ എല്ലാവിധ സംഭവങ്ങളൊക്കെ ഇട്ട് നല്ല സുന്ദരി സുന്ദരന്മാരായിട്ടായിരുന്നു എല്ലാവരും വന്നിരുന്നത്. ഞങ്ങൾ മാത്രമായിരുന്നു ഇങ്ങനെ കോക്കാച്ചികളായിട്ട്. നമ്മളറിയുന്ന കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരോടും സംസാരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ Pk Couples അല്ലേ, കീത്തു ചേച്ചി അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കുട്ടികളൊക്കെ എന്നോട് വന്ന് സംസാരിച്ചു. അപ്പം എനിക്കാണെങ്കിൽ എന്താ പോലെ ഞാൻ ഉറക്കത്തിൽ നിന്ന് എൻ്റെ കണ്ണീപ്പിള പോലെ എൻ്റെ കണ്ണീന്ന് പോയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അപ്പം അതിൻ്റെ ഒരു ചമ്മൽ എനിക്കുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ സൈഡിലായിട്ട് കയറി നിന്നു കേട്ടോ. കാരണം അങ്ങോട്ട് പോ അങ്ങോട്ടേക്ക് അങ്ങോട്ട് പോകണ്ടെന്ന് വിചാരിച്ചു. നിഖിൽ ചേട്ടൻ പറഞ്ഞു സൈഡിൽ കയറി നിൽക്കാൻ പറഞ്ഞപ്പോൾ ഞങ്ങളൊരു കടയുടെ സൈഡിലേക്ക് കയറി നിൽക്കുകയാണ്. അപ്പം പിന്നെ നിഖിൽ ചേട്ടൻ പറഞ്ഞു തിരിച്ച് വരാൻ പറ്റണില്ല, നിറച്ച് ബ്ലോക്കാണ്, നിങ്ങൾ എന്തായാലും ഫ്രണ്ടിലേക്ക് കയറി വരാ വരാൻ പറഞ്ഞു. അപ്പം ഞങ്ങളിപ്പോൾ അവരൊപ്പം നടക്കാണ്. പിന്നെ ഒരു ജംഗ്ഷൻ എത്തിയപ്പോൾ ഇതേപോലെ സ്റ്റോപ്പായിട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നേരെ പോണത് ഒരു അമ്പലത്തിൻ്റെ ഫ്രണ്ടിലേക്കാണ് പോണത്. അപ്പോൾ ഇവിടെ എത്തിയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും കണ്ടില്ല കേട്ടോ. ഈ ഇത്രയും കൃഷ്ണന്മാരെ ഞാൻ കണ്ടിരുന്നില്ല. ഇത് നിഖിൽ ചേട്ടൻ എടുത്ത വീഡിയോ ആണ്. നിഖിൽ ചേട്ടൻ ഇവിടെ ഓൾറെഡി വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പാട്ടൊക്കെ കേട്ടിരുന്നു. അപ്പോൾ എന്തിൻ്റെയാണെന്നൊന്നും ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പം ചുമ്മാ പാട്ട് വെച്ചെന്ന് വിചാരിച്ചു. കാരണം ഞാൻ ഈ ഡാൻസ് ഒന്നും കണ്ടിട്ടില്ല. ഞാനിപ്പോൾ ഇതേ ഫോണിലാണ് നിഖിൽ ചേട്ടൻ കാണിച്ചപ്പോഴാണ് ഞാൻ കാണുന്നത്. പിള്ളേർ ഇതേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടികളായി നിന്നിട്ട് അവർ പ്രാക്ടീസൊക്കെ ചെയ്തിട്ട് കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് നാല് ആ ഡാൻസ് ഉണ്ടായിരുന്നു. ഞാൻ ശരിക്കും പറഞ്ഞാൽ പാട്ട് കേൾക്കണേ. പിന്നെ ഇത്രയും നേരം ഇവരെടുത്തിട്ട് എൻ്റെ അമ്മേരെയും കൈ ഒടിഞ്ഞു എന്ന് തന്നെ പറയാം. പിന്നെ ഒത്തിരി പേരുണ്ടായിരുന്നു നല്ല ഭംഗിയിൽ സെറ്റ് മുണ്ടും ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. ഇപ്പം നമ്മുടെ കണ്ണന്മാരാണെങ്കിലും ഒരു യാതൊരുവിധ ഇല്ലാണ്ട് ഞങ്ങളൊക്കെ ഇരിക്കാട്ടാ. അല്ലെങ്കിൽ ഇവരെയും കൊണ്ട് എവിടെയെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണിയാണ്. കാരണം ഇവരിങ്ങനെ വാശി പിടിച്ച് താഴ്ത്തിക്ക് ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര വാശിയായിരിക്കും. പക്ഷെ ഇത്രയും പേര് ഇതിൽ കൂടെ നടന്ന് പോണ കണ്ടിട്ട് ഇവർക്ക് താഴ്ത്തിറങ്ങാൻ തോന്നിയില്ല, ഞങ്ങളൊക്കത്തിരിക്കാൻ തന്നെ തോന്നിയുള്ളൂ. പിന്നെ ഇവിടെ എത്തിയപ്പോൾ അയിനൊന്ന് താഴ്ത്തി നിർത്തിയപ്പോൾ അയിനൂസിനാണെങ്കിൽ ചെറിയ രീതിക്ക് ചൂടൊക്കെ ഉണ്ട്, അതുകൊണ്ട് അവൻ അങ്ങനെ ഇരിക്കുന്നത്. അല്ലെങ്കിൽ അവൻ നല്ല ആക്റ്റീവായിട്ട് ഇരുന്നേനെ, ചുണ്ടൊക്കെ ഇങ്ങനെ ചോന്നിരിക്കുകയാണ്. അപ്പം പനീരെ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നലെ തൊട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഐനൂസിൻ്റെ ഫാൻസൊക്കെ വരുന്നുണ്ട്, ഐനൂസിൻ്റെ കുറച്ച് ആരാധികമാരൊക്കെ വരുന്നുണ്ട് ഐനൂസിനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇവിടെ കൃഷ്ണന്മാരൊക്കെ ഭയങ്കര പവറിൽ നിൽക്കുകയാണ്, പീലിയൊക്കെ വെച്ചിട്ട്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, ഞങ്ങളിങ്ങനെ ബാക്കിലായതുകൊണ്ട് ആ ഡാൻസ് സംഭവങ്ങളൊക്കെ ഞങ്ങൾ മിസ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ഒരു കൊച്ചും മിടുക്കം കിടന്നിട്ട് അടിപൊളിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. പിള്ളേരൊക്കെ ഭയങ്കര ചില്ല് വൈബാണ് കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര ആക്റ്റീവാണ്. കാരണം അവർ പണ്ടത്തെ പോലെ നാണക്കേട് സംഭവങ്ങളൊന്നും ഇല്ല, എല്ലാവരും അടിച്ചു പൊളിക്കുകയാണ്. ചെറിയൊരു എന്താ പറയുക ആഘോഷമായാലും നല്ല രീതിക്ക് അടിച്ചു പൊളിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതേ ഇവിടുത്തെ പരിപാടികളൊക്കെ ഒന്ന് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ നേരെ പോകണത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു മൈതാനത്തിലേക്കായിട്ട് വലിയൊരു ഗ്രൗണ്ടിലേക്കാണ് പോണത്. ഇല്ലാട്ടോ ഗൈസ്, ഇവിടെ ഡാൻസിന് രണ്ട് മൂന്ന് ഐറ്റം കൂടി വരാനുണ്ട്. അവർ കളിച്ച് തുടങ്ങിയിട്ടുള്ളൂ. കാരണം ഞാനിത് ഡയറക്റ്റ് കാണാത്തതുകൊണ്ട് ഞാൻ ഫോണിലാണ്, നിഖിൽ ചേട്ടൻ്റെ ഫോണിലാണ് ഈ പറഞ്ഞ പോലെ വീഡിയോസ് എഡിറ്റ് ചെയ്തപ്പോൾ ഞാൻ കണ്ടത്. അപ്പോൾ ദേ കുഞ്ഞു കൃഷ്ണനൊക്കെ നടുക്ക് നിർത്തിയിട്ട് അടിപൊളിയായിട്ടൊക്കെ ഡാൻസ് കളിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കൃഷ്ണന്മാരാണെങ്കിൽ അവർ നടക്കുന്നില്ലല്ലോ, അതുകൊണ്ട് ഇവരെ നടത്തിക്കൊണ്ട് പോകാനും ഇതേപോലെ കൃഷ്ണന്മാരെ ഇടയിൽ നിർത്താനും നമുക്ക് പറ്റിയില്ല, നമ്മുടെ ഒക്കെ തന്നെയായിരുന്നു. പിന്നെ കുഞ്ഞു കുട്ടികളടക്കം കൃഷ്ണന്മാരാക്കിയിട്ടും രാധമാരാക്കിയിട്ടും കൊണ്ടുവന്നിരുന്നു. എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ടാണ് പങ്കെടുത്തിട്ടുള്ളത്. ആരും വീട്ടിലിരിക്കാണ്ട്, പിള്ളേരുള്ള ആരും ആരും വീട്ടിലിരിക്കാണ്ട് എല്ലാവരും പങ്കെടുപ്പിച്ചിട്ടുണ്ട്. പിള്ളേരെ ഇതേപോലെ കൊണ്ടുവന്ന് ഒരുക്കിയിട്ടൊക്കെ അതൊക്കെ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം, എല്ലാവരും നല്ല രീതിയിൽ പങ്കെടുക്കുന്നത് കാണുമ്പോൾ. അതേ ഇപ്പോൾ ഇവിടെ നിന്ന് എന്തായാലും മൂവ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും പാക്കിലായിരുന്നു. അപ്പോൾ ചേട്ടന്മാരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിതീഷ് ചേട്ടനുണ്ട് നമ്മുടെ അടുത്ത്, നമ്മുടെ അടുത്തല്ല നിഖിൽ ചേട്ടൻ്റെ അടുത്തുണ്ടായിരുന്നു. ചേട്ടൻ പുറത്തായിരുന്നു. അപ്പോൾ വീടിൻ്റെ താക്കോല് വാങ്ങിക്കാൻ വേണ്ടി വിളിച്ചപ്പോൾ നിഖിൽ ചേട്ടൻ പറയും ഞങ്ങൾ ഇവിടെയാണെന്ന് പറഞ്ഞപ്പോൾ ചേട്ടനും ഇവിടെയുണ്ട്. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഫൈനലി ഞങ്ങൾ ഒട്ടും വിചാരിക്കാത്തൊരു സംഭവമാണ് നടന്നിട്ടുള്ളത്. ഇവരെയും കൊണ്ട് ഇതേപോലൊരു ഘോഷയാത്ര കുറച്ചെങ്കിലും ഞങ്ങൾക്ക് വരാൻ പറ്റുമെന്ന് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല. അപ്പം അമ്മയുടെ കുറച്ച് ഫ്രണ്ട്സ്, നമ്മുടെ കുറച്ച് ഫാമിലി റിലേറ്റീവ്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അവരെല്ലാവരും വന്ന് സംസാരിക്കുകയാണ് ഇവരെ കണ്ടിട്ട്. അപ്പം അല്ലൂസിനാണെങ്കിൽ ഇപ്പം എൻ്റെ ഫോൺ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ദേ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കുറേ നേരം ബോറടിച്ചിങ്ങനെ ഫോൺ വേണമെന്നുണ്ട്. അപ്പം എനിക്ക് പാവം തോന്നി, ഇത്രയും നേരം നല്ല കുട്ടിയായി നിന്നല്ലേ, അപ്പം എന്തായാലും കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം തൊട്ടപ്പുറത്ത് തന്നെ ഒരു ബേക്കറി കട ഉണ്ട് കേട്ടോ. അപ്പം ഞാനത് അവിടെ നിന്ന് വരുമ്പോഴേ തന്നെ ഞാൻ അതിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് മോനെ അമ്മ നല്ല കുട്ടിയായിരുന്നതിനൊരു മിഠായി വാങ്ങിച്ചിട്ട് ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പം അതിനൂസ് അതിങ്ങനെ തലയിൽ ഇങ്ങനെ ഫീഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം അവനെ അങ്ങനെ ചൂണ്ടി കാണിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അമ്മേ വാ പോവാ പോവാന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഇപ്പം നിഖിൽച്ചേട്ടനോട് പറഞ്ഞു ഞാൻ അങ്ങോട്ട് പോയിട്ട് വരാം, എന്തെങ്കിലും അവന് വാങ്ങിച്ചു കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട്. അപ്പം പനിക്കണുള്ളതുകൊണ്ട് വേറെ ഒന്നും വാങ്ങിച്ചു കൊടുക്കണില്ല, എന്തെങ്കിലും ഒരു ബിസ്ക്കറ്റ് മറ്റേ മാരിലൈറ്റോ എററൂട്ടോ എങ്ങാനും വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പിന്നെ നാല് മണിക്ക് അല്ല നമ്മൾ തിരിച്ച് ചെല്ലുമ്പോൾ നമുക്ക് ചായയിൽ കുറച്ച് മുക്കി കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അവിടെ കോലുമിഠായി ഉണ്ട്. അപ്പോൾ കോലുമിഠായി വേണം കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു മിഠായി വാങ്ങിച്ചു കൊടുത്തു. ഒരു മിഠായി കൈസ് രണ്ട് മിഠായി വാങ്ങിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അപ്പുറത്തെ ആളെ ഇടയും അപ്പുറത്തെ ആളെ വലിച്ചിൻ്റെ കയ്യിൽ ഫോണും കണ്ടിരിക്കുന്നതായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ ദേ വീട്ടിലേക്ക് വന്ന് കണ്ണന്മാരൊക്കെ ദേ ഇവിടെ വാങ്ങിച്ച കോലുമിഠായി ദേ തിന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഐനൂസ് കണ്ണനായിരുന്നു രസം കാണാനായിട്ട്. കിരീടം ഷാളും ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ശരിക്കൊരു പൈതൽ കണ്ണനായിരുന്നു അവൻ. അല്ലു കണ്ണനാണെങ്കിൽ ഒരു കുറുമ്പായിരുന്നു, ഒരു കുറുമ്പൻ കണ്ണൻ തന്നെയായിരുന്നു. അവനെ കണ്ടാ അറിയാം ഒരു കുറുമ്പൻ കണ്ണാണ്. ഇപ്പൊ കാശിയാണ് ഞങ്ങൾ പൊളിച്ചേനെ കേട്ടോ. കാശിയാണെങ്കിൽ പറഞ്ഞ പോലെ അവരുടെ ഇടയിലൊക്കെ പോയിട്ട് ഡാൻസ് ഒക്കെ കളിച്ചേനെ. എന്തായാലും ഞങ്ങൾ അടുത്ത കൊല്ലം എന്തായാലും എല്ലാവരും ആയിട്ടൊരു എല്ലാവരും ഒരുക്കി തന്നെ ഞങ്ങൾ ഘോഷയാത്രയിൽ പങ്കെടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. എന്തൊക്കെ തന്നെ ആയാലും. ഇപ്പം ചേച്ചിക്ക് ഇപ്പം അവിടെ ആയതുകൊണ്ടും പിന്നെ ഉണ്ണികൾക്ക് വയ്യാതിരിക്കുന്നതായതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ട്രാവലിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്തത്. അപ്പം എന്തായാലും ഗൈസ് എനിക്ക് എനിക്കും അമ്മയ്ക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ഈ പിള്ളേർ ഇപ്പം നിന്ന് തുടങ്ങിയല്ലോ, അവർ അവരെയും കൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പോകാൻ പറ്റിയല്ലോ എന്നുള്ളൊരു സംഭവം. അപ്പം നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇതാ എന്താ പറയുക എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഞങ്ങൾ പെട്ടെന്ന് എടുത്തൊരു വീഡിയോ ആയിരുന്നു, അധികം പ്ലാനൊന്നും ചെയ്യാണ്ട് വരുന്ന വഴി ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴി വാങ്ങിച്ചു, കിറ്റ് വാങ്ങിച്ചു. ഇവിടെ വന്നപ്പോൾ ഇവർ ഉറങ്ങായിരുന്നു, പോകാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. പിന്നെ അഞ്ച് മണിയായപ്പോഴേക്കും നമ്മളത് അഞ്ചേകാലായപ്പോഴേക്കും നമ്മളത് വേഗം റെഡിയാക്കി പിന്നെ അങ്ങോട്ട് പോയി. പിന്നെ അവർ നല്ല കുട്ടിയെ നിന്നുകൊണ്ട് ഞങ്ങൾ അതിൻ്റെ ഘോഷയാത്രയ്ക്ക് ഞങ്ങൾ പോയി. അപ്പോൾ വളരെ വളരെ വളരെയധികം സന്തോഷം. ഞങ്ങളെ പിള്ളേ ഞങ്ങളെ പിള്ളേരോട് ഞങ്ങൾക്ക് ഒത്തിരി നന്ദിയുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല നല്ല സജഷൻസ് ഉണ്ടെങ്കിൽ, വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മളോടൊക്കെ പറയാനുണ്ടെങ്കിൽ, ഷെയർ ചെയ്യാനുണ്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പിന്നെ ഏത് തരത്തിലുള്ള വീഡിയോസ് ചെയ്യണം, ഏതെല്ലാം കണ്ടന്റ് വേണമെന്നുണ്ടെങ്കിൽ അതും അറിയിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye, see you.